സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു. ഹൈക്കോടതിയിൽ നേരിട്ടത് രൂക്ഷ വിമർശനം. കശുവണ്ടി ഇറക്കുമതിയുമായി ബന്ധപ്പെട്ട് അഴിമതി കേസിലെ വിചാരണ പരിഗണിക്കുമ്പോഴാണ് ഹൈക്കോടതിയിൽ നിന്നും എൽ ഡി എഫ് സർക്കാരിന് രൂക്ഷ വിമർശനം നേരിടേണ്ടി വന്നത്. കോർപ്പറേഷന്റെ മുൻ ചെയർമാനും I N T U C നേതാവുമായ ആർ ചന്ദ്രശേഖരനെയും മുൻ മാനേജിംഗ് ഡയറക്ടർ കെ രതീഷിനെയും വിചാരണ ചെയ്യുവാനായി മൂന്ന് തവണ സി ബി ഐക്ക് സർക്കാർ അനുമതി നിഷേധിച്ചിരുന്നു. ഇതാണ് കോടതിയിൽ നിന്നും സർക്കാരിനെതിരായ പരാമർശം കേൾക്കേണ്ടി വന്നത്. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന സർക്കാരായി ഇടതുപക്ഷ സർക്കാർ മാറിയെന്നും ഇത് പരിതാപകരമായ അവസ്ഥയാണെന്നും ഹൈക്കോടതി തുറന്നു പറഞ്ഞു. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് വാക്കാലുള്ള പരാമർശം നടത്തിയത്. എന്തായാലും അത്തരമൊരു പരാമർശം കേൾക്കേണ്ടി വന്നത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒളിച്ചുകളി കൊണ്ടാവാം. ഇടതുപക്ഷ സർക്കാരിൽ ജനങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ട്. അഴിമതി നടത്താതെയും അഴിമതിക്ക് കൂട്ടുനിൽക്കാതെയും ഭരിക്കുമെന്ന പ്രതീക്ഷ. കോടതിയിൽ നിന്ന് പോലും രൂക്ഷ വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുന്നു. ഇടതുപക്ഷ സർക്കാർ അധികാരത്തിൽ കയറുമ്പോൾ അഴിമതിക്കെതിരെ പ്രവർത്തിക്കുമെന്ന് പ്രതീക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ അഴിമതിക്കാരെ സംരക്ഷിക്കുന്നു. എന്തിനാണ് സർക്കാർ രണ്ട് വ്യക്തികളെ മാത്രം സംരക്ഷിക്കുന്നതെന്നും കോടതി ചോദിച്ചു. ഈ കേസിൽ അത് വ്യക്തമാണ്. സർക്കാർ അഴിമതിക്കാർക്കൊപ്പം ചേരുകയാണ്. എന്തിനാണ് സർക്കാർ ഇങ്ങനെ ചെയ്യുന്നത്? ആരൊക്കെയാണ് ഇതിനു പിന്നിൽ? അവർ എവിടെയാണ്? കോടതി ചോദിച്ചുകൊണ്ടേയിരിക്കുന്നു. കോടതിയലക്ഷ്യ നിലപാടാണിതെന്നും കോടതി ഓർമ്മിപ്പിച്ചു. ഒരാഴ്ചക്കകം സർക്കാർ മറുപടി നൽകണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്. കശുവണ്ടി വികസന കോർപ്പറേഷനു വേണ്ടി ആഫ്രിക്കയിൽ നിന്നും കശുവണ്ടി പരിപ്പ് കയറ്റുമതി, തോട്ടണ്ടി ഇറക്കുമതി എന്നിവയിൽ ഉയർന്നു വന്നത് അഞ്ഞൂറ് കോടിക്ക് മുകളിൽ വരുന്ന അഴിമതി ആരോപണമാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയാണ് ഇത്തരം ഇറക്കുമതിയിലൂടെ കോടികളുടെ ക്രമക്കേട് കണ്ടെത്തിയത്. സി ബി ഐ അന്വേഷണത്തിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയത്. അതോടുകൂടിയാണ് അന്നത്തെ ചെയർമാനായിരുന്ന ആർ ചന്ദ്രശേഖരനും എം ഡി ആയിരുന്ന രതീഷിനും എതിരെ പ്രോസിക്യൂഷൻ അനുമതി നൽകണമെന്ന് ആവശ്യപ്പെട്ട് സി ബി ഐ സർക്കാരിനെ സമീപിച്ചത്. എന്നാൽ പ്രോസിക്യൂഷൻ അനുമതി മൂന്ന് തവണ സർക്കാർ നിരസിക്കുകയായിരുന്നു.
രഹസ്യധാരണയുടെ പുറത്ത് ഇറക്കുമതി ചെയ്ത തോട്ടണ്ടിയുടെയും കയറ്റുമതിയിൽ നിന്നും കമ്മീഷൻ കൈപ്പറ്റിയിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ പോലും എൺപത്തിയഞ്ച് കോടിയുടെ വ്യക്തമായ ക്രമക്കേട് സി ബി ഐ കണ്ടെത്തിയതാണ്. അന്നത്തെ മന്ത്രി ജെ മേഴ്സിക്കുട്ടിയമ്മ പ്രോസിക്യൂഷൻ അനുമതി നൽകണമെന്ന് കാണിച്ച് മുഖ്യമന്ത്രിക്ക് ഫയൽ കൈമാറുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും നിയമോപദേശത്തിനായി ഫയൽ ഡി ജി പിക്ക് കൈമാറുകയാണ് ഉണ്ടായത്. പ്രോസിക്യൂഷൻ അനുമതി ആവശ്യമില്ലെന്ന് കാണിച്ച് ഫയൽ മടക്കി നൽകിയതിനെ തുടർന്നാണ് പരാതിക്കാരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. അഴിമതിക്കാരെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ കാട്ടുന്നതെന്ന് ഇതിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. ഒരു ഭാഗത്ത് അഴിമതി നടന്നിട്ടില്ലെന്ന് സർക്കാർ വാദിക്കുന്നു, മറുഭാഗത്ത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വ്യക്തമായി ക്രമക്കേട് നടന്നെന്ന് സി ബി ഐയും. തെളിവുണ്ടെന്ന് മനസ്സിലാക്കിയ കോടതി സർക്കാരിനെ രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ്. എന്ത് വിമർശനം നേരിട്ടാലും ഉന്നത സ്ഥാനത്തിരുന്ന് അഴിമതി നടത്തിയവരെ സംരക്ഷിക്കുന്ന നിലപാട് ഒരു ഇടതുപക്ഷ സർക്കാരിന് ചേർന്നതല്ല. സി ബി ഐ അഴിമതി കണ്ടെത്തി പ്രോസിക്യൂഷന് അനുമതിക്കായി കാത്തിരിക്കുമ്പോൾ അനുമതി നൽകാൻ വൈകുന്നത് ആരെയൊക്കെയോ രക്ഷപ്പെടുത്താനാണെന്ന് ഉറപ്പിക്കാം. രണ്ട് വ്യക്തികളെ സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനു പിന്നിലെ ഒട്ടനവധി അഴിമതിക്കാരെയും രക്ഷപ്പെടുത്താനാണോ ഈ നാടകം? അഴിമതിക്കെതിരെ പോരാടുന്ന ഇടതുപക്ഷത്തിനെയാണ് ജനങ്ങൾക്ക് ആവശ്യം. അല്ലാതെ വന്നാൽ ജനം തീരുമാനിക്കും ആര് ഭരിക്കണമെന്നും ആരെ വിശ്വസിക്കണമെന്നും. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.